പല സത്സംഗങ്ങളിലും എല്ലാ ഗുരുക്കന്മാരും എടുത്തു പറയുന്ന ഒരു പേരാണ് രത്നാകരൻ. എന്തുകൊണ്ട് ആ ഒരു ഉദാഹരണം പറയുന്നു എന്ന് വെച്ചാൽ, രത്നാകരന്റെ ഒരു കഥയിൽ കൂടി നമുക്ക് വ്യക്തമായി ഒരു വ്യക്തിയുടെ പരിണാമം പ്രകടമായി നമുക്ക് കാണാൻ പറ്റും. എപ്രകാരമാണോ സിദ്ധാർത്ഥനിൽ നിന്ന് ബുദ്ധഭഗവാൻ ഉണർന്നത്, അപ്രകാരം ഒരു കാട്ട് കള്ളൻ അല്ലെങ്കിൽ ഒരു വേടന്റെ അവസ്ഥയിലിരുന്ന രത്നാകരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പരിണാമം സംഭവിച്ച് വാൽമീകി മഹർഷിയായി മാറി എന്നുള്ളത്. ഇപ്പം നമ്മൾ പറയാൻ പോകുന്ന രത്നാകരന്റെ കഥയാണ്. രത്നം ആധാരമായിട്ടുള്ളവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതേ രത്നം എന്നാണ്. അദ്ദേഹം ഒരു രത്നമാണ്. പക്ഷേ അതിന്റെ അർത്ഥമോ അതിന്റെ വസ്തുതയോ ആർക്കറിയില്ല, വേടനായിട്ടുള്ള ആ വ്യക്തിക്കറിയില്ല. രത്നാകരനെ പറയപ്പെടുന്നത് ഒരു വനത്തിനുള്ളിൽ താമസിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ആ വനത്തിനകത്ത് ആര് കടന്നു വന്നാലും, ഈ യാത്ര ചെയ്ത് അടുത്ത ഗ്രാമത്തിലേക്ക് പോകുന്ന ഒത്തിരി ആൾക്കാർ ആ വനത്തിൽ കൂടി കടന്നു പോകും. അപ്പോഴവരെ ഉപദ്രവിച്ച് അവരിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം കൈക്കലാക്കുക എന്നുള്ളതാണ് രത്നാകരൻ ചെയ്തിരുന്നത്. കൂടാതെ മൃഗങ്ങളെ വേട്ടയാടി കഴിക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സപ്തർഷികൾ വരുന്നത്. സപ്തർഷി വന്നു. അപ്പൊ സാധാരണ മഹത്തുക്കളെ കാണുമ്പോൾ ഓടിപ്പോയി നമസ്കരിക്കും. ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ ഇതാരാണെന്ന്. അപ്പം അത് അവരുടെ കയ്യിലിരിക്കുന്ന ഭാണ്ഡക്കെട്ടുകളെയൊക്കെ കണ്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും സ്വർണമോ ധനമോ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് രത്നാകരൻ നേരെ ഈ സപ്തർഷികളുടെ അടുത്ത് ചെന്നു. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ സപ്തർഷികൾ 7 പേരുണ്ടല്ലോ, ഈ 7 പേർക്കും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇത് തടയാം. പക്ഷെ രത്നാകരനെ അവർ തടഞ്ഞില്ല. അതിന് പകരം ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇപ്രകാരമായിരുന്നു: താങ്കൾ ചെയ്യുന്നത് ശരിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ കാട്ടിൽ വസിക്കുന്ന വേടനായിട്ടുള്ള രത്നാകരന് ശരിയും അറിയില്ല, തെറ്റും അറിയില്ല. അപ്പൊ ആ വാക്ക് തന്നെ അദ്ദേഹം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പൊ ശരിയും തെറ്റും അറിഞ്ഞുകൂടാത്ത ആൾക്ക് ധർമ്മം അധർമ്മം എത്രത്തോളം ജ്ഞാനം ഉണ്ടാവും?
അയാൾക്ക് എത്രത്തോളം മോക്ഷം എന്ന് പറയുന്ന സങ്കല്പത്തെ പറ്റിയിട്ടൊരു അറിവുണ്ടാവും. അപ്പം ഈ രത്നാകരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വനത്തിനുള്ളിൽ താമസിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ ഓരോരുത്തരെയുമാണ് അത് സൂചിപ്പിക്കുന്നത്. അന്ധകാരമാകുന്ന അജ്ഞാനമാകുന്ന വനത്തിനുള്ളിൽ താമസിക്കുന്ന രത്നാകരനാണ് നാം എല്ലാവരും. അപ്പോൾ ഈ സപ്തർഷികൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും രത്നാകരൻ പറഞ്ഞു, ഞാൻ എന്റെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അതായത് ആ ചോദ്യത്തിന് ഒരു ഉത്തരമാണ് കൊടുത്തത്. അപ്പം അത് ശരിയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. അപ്പോൾ സപ്തർഷികൾ വീണ്ടും ചോദിച്ചു, മറ്റുള്ളൊരു ധനം അപഹരിച്ചെടുക്കുന്നത് തെറ്റാണ്? അപ്പോഴും രത്നാകരൻ ചിന്തിക്കുകയാണ്, തനിക്ക് വിശക്കുന്ന സമയത്ത് കാട്ടിൽ പോകുന്ന ഒരു മൃഗത്തെ വേട്ടയാടുന്നു, എടുക്കുന്നു. അതേപോലെ അദ്ദേഹം ചെയ്യുന്നുള്ളൂ. അവിടെ ആര് വരുന്നു അവരിൽ നിന്ന് എടുക്കുന്നു. അത് ഒരു മോഷണമാണ് എന്നുള്ള അർത്ഥത്തിലൊന്നും ഇദ്ദേഹം ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അതിൽ ഒരു മഹർഷി പറഞ്ഞു, താങ്കളുടെ പത്നിയോട് പോയി ചോദിക്കുക, എന്തായാലും താങ്കൾ ചെയ്യുന്നത് പാപകർമ്മമാണ്, ആ പാപത്തിന്റെ പങ്ക് ഷെയർ ചെയ്തെടുക്കുമോ എന്ന് പത്നിയോട് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. ഇദ്ദേഹം പോയി ഭാര്യയോടും മക്കളോടെല്ലാം ചോദിച്ചു. എന്നോട് ഇന്ന് വന്ന കുറച്ച് പേര് പറഞ്ഞു ഞാൻ ചെയ്യുന്നതെല്ലാം പാപമാണെന്നാണ്, അതുകൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന കർമ്മമെല്ലാം എനിക്ക് പാപം കിട്ടുമെന്നും അങ്ങനെ കിട്ടുന്നു എന്നുണ്ടെങ്കിൽ ആ പാപത്തിന്റെ ഒരു ഓഹരി നിങ്ങൾ ഷെയർ ചെയ്തെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ രത്നാകരനെക്കാട്ടി കുറച്ചുകൂടി ബുദ്ധി ഉള്ളതാണ് രത്നാകരന്റെ വൈഫ്. അപ്പം അദ്ദേഹം പറഞ്ഞു, അവനവന്റെ എന്താ പറയുക കർമ്മത്തിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം എന്നുള്ള അർത്ഥത്തിൽ ആ പാപത്തിന്റെ കർമ്മം നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്, അത് നമ്മളാരും ഷെയർ ചെയ്തെടുക്കില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒന്ന് മാറി ചിന്തിച്ചു തുടങ്ങി. കാര്യം ഞാനിത് ചെയ്യുന്നത് ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, അവരെല്ലാവരും അത് ഷെയർ ചെയ്തെടുക്കുന്നുണ്ട്, പക്ഷേ അതിന്റെ റിസൾട്ട്, ആ കർമ്മത്തിന്റെ അനന്തരഫലം ഇവരാരും എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞാനിതെന്തിന് ചെയ്യണം, ആർക്ക് വേണ്ടി ചെയ്യണം?
അപ്പം നിലവിൽ ഞാൻ ചെയ്തിട്ടുള്ള പാപങ്ങൾ, ഈ പാപത്തിനെ പറ്റിയുള്ള നോളജൊന്നും അദ്ദേഹത്തിനില്ല, എങ്കിലും അദ്ദേഹം ചിന്തിക്കുകയാണ്. അപ്പം ഇത്രയും നാൾ ചെയ്ത കർമ്മങ്ങളുടെ പാപം എനിക്കുണ്ടല്ലോ, അത് ഞാൻ മാത്രം തന്നെ അനുഭവിക്കണമെന്ന് പറയുന്നു, അവരാരും ഷെയർ ചെയ്യുന്നില്ലെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്? അപ്പം ഇത്തരം ചോദ്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. അപ്പോൾ ആ കർമ്മം എന്ന് പറയുന്ന ഒരു ഘടകത്തിലോട്ട് എത്തി. കർമ്മം അറ്റുപോകാത്തത് കൊണ്ടാണ് നമ്മളെല്ലാം ജനിച്ചത്, അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സപ്തർഷികളത് പോയി ചോദിച്ചു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ സപ്തർഷികൾ പറഞ്ഞു, ഇതുവരെ എന്താണോ ചെയ്തത് അത് നിർത്തുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തോന്നി, മറ്റുള്ളവരെന്ത് ചെയ്യും, ഡിപ്പെൻഡായി നിൽക്കുന്ന ആൾക്കാരെന്ത് ചെയ്യും, പിന്നെ ഇനിയുള്ള തൻ്റെ ഉപജീവനം എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ സപ്തർഷികൾ പറഞ്ഞു, നീ നിന്റെ കർമ്മം എന്താണോ നീ ചെയ്യുന്നത് അത് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷെ ക്രമേണ നിനക്കത് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നിന്റെ ഉള്ളിൽ തോന്നും. അതുവരെ നീ ഒരു പർട്ടിക്കുലർ സ്ഥലം പറഞ്ഞിട്ട് രണ്ട് മരം കാണിച്ചു കൊടുത്തു. ആ രണ്ട് മരങ്ങളുടെ നടുക്കാണ് അദ്ദേഹത്തിനെ ഇരുത്തിയത്. എന്നിട്ട് അതെന്താണ്? അപ്പം അത് മരം. ഇതെന്താണ്? ഇത് മരം. അപ്പം ആ മരം ഈ മരം എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ട് മരങ്ങളെ നോക്കിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു. നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഇടയിൽ നിനക്ക് കിട്ടുന്ന സമയം ഇതും ചെയ്യണമെന്ന് പറഞ്ഞു. അതൊരു ഉപാസന പോലെ ചെയ്യാൻ പറഞ്ഞു. നമുക്കറിയാം, ആ മരം ഈ മരം എന്ന് പറഞ്ഞ് പറഞ്ഞ് മര മര എന്ന് പറഞ്ഞ് ഏറ്റവും അവസാനം രാമ എന്നുള്ള ശബ്ദത്തിലാണ് അത് വന്ന് എത്തിയത്. അപ്പൊ നമുക്ക് തോന്നാം, എന്തുകൊണ്ട് സപ്തർഷികള് രാമ എന്ന് ജപിക്കാൻ പറഞ്ഞില്ല? നേരത്തെ പറഞ്ഞു, ഇദ്ദേഹം ഒരു കാട്ടിനുള്ളിൽ താമസിക്കുന്ന ഒരു വേടനായി അല്ലെങ്കിൽ ഒരു കള്ളനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പൊ രാമന്റെ നാമം ജപിക്കൂ എന്ന് പറഞ്ഞാൽ അതാര് എന്ത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും. അല്ലെങ്കിൽ രാമനിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടാവണമെന്നില്ല. അത് കാരണം എന്ത് പറ്റി, ഈ നിലവില് അതും മരം ഇതും മരമെന്ന് അദ്ദേഹത്തിന്റെ യുക്തിക്ക് ബോധ്യപ്പെടുന്നത് തന്നെയാണ്. അതുകൊണ്ട് എന്താണ്, അത് മരം ഇത് മരം, ആ മരം ഈ മരം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷെ ആ പറയുന്ന ആ ഒരു നാമം സ്ഥിരമായി ഉച്ചരിക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട് അയാൾ പറഞ്ഞ് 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 വന്നപ്പോഴാണ് ആ മരം ഈ മരം എന്നുള്ളത് മര മര എന്ന് ലോപിച്ചത്.
ആ ലോപിച്ച മര മര എന്നുള്ളത് വീണ്ടും അദ്ദേഹം കണ്ടിന്യൂ ചെയ്തപ്പോൾ മാത്രമാണ് രാമ രാമ എന്നുള്ള ശബ്ദത്തിലേക്ക് എത്തിപ്പെട്ടത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളൊരു സാധന തുടങ്ങിയാൽ അത് നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം ആ മരം ഈ മരം എപ്രകാരമാണോ രാമ എന്നുള്ള ശബ്ദത്തിലേക്ക് എത്തിയത്, അത് ഒരു നീണ്ട ഒരു കാലത്തിന്റെ അഭ്യാസത്തിന്റെ ഭാഗമായി പരിണാമം സംഭവിച്ച് എത്തിയതാണ്. അപ്പൊ രാമ എന്നുള്ള മന്ത്രത്തിലോട്ടെത്താൻ അദ്ദേഹം ഏത് മന്ത്രമാണ് ആദ്യം ഉപയോഗിച്ചത്? ആ മരം ഈ മരം എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ഗുരു ഒരു മന്ത്രം തരുന്നുണ്ടെങ്കിൽ ഈ ആ മരം ഈ മരം പോലത്തെ ഒരു അവസ്ഥയാണ് അതിന്. അപ്പം അത് നിരന്തരം ജപിക്കണമെന്നാണ്. നിരന്തരം ജപിച്ച് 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 അത് ലോപിച്ച് അത് അതിന്റെ യഥാർത്ഥ ഒരു പ്രോസസ്സിങ് അതിൽ സംഭവിച്ച് തീർച്ചയായിട്ടും രാമ എങ്ങനെയാണോ വാൽമീകി സംഭവിച്ച അതേപോലെ ഒരു പോയിന്റിലോട്ട് നമ്മളും എത്തും എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ടിന്യൂസ് ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്താൽ മാത്രമേ അതിൽ എത്തുകയുള്ളൂ. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഈ രത്നാകരന്റെ സ്റ്റോറി നമ്മൾ റിലേറ്റ് ചെയ്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ രാമ ജപിച്ച് ജപിച്ച് വീണ്ടും ആ രാമ നിരന്തരം ജപിച്ച് വന്നപ്പോൾ അദ്ദേഹം പുറ്റിനുള്ളിലായെന്നാണ്. എന്താണ് ആ സങ്കല്പത്തിന്റെ അർത്ഥം? ഇപ്പം നമ്മളൊരു തടി കഷ്ണം ഒരിടത്ത് ഇട്ടേക്കെന്ന് വിചാരിക്കുക, അത് അനങ്ങുന്നില്ല. സ്വാഭാവികമായിട്ടും അതിൽ നനവും മറ്റും ഉണ്ടായിക്കഴിഞ്ഞാൽ ചിതൽ വന്ന് അതിനെ കാർന്ന് തിന്നും. അപ്പോൾ നിശ്ചലനായി അദ്ദേഹം ഇരുന്നു എന്നുള്ള തെളിവിനാണ് ചിതൽപുറ്റിനുള്ളിൽ അദ്ദേഹമായി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാധകന്റെ നിശ്ചലത ഏതാണ്? ആ ഒന്നും ചെയ്യാതിരിക്കലല്ല, അവന്റെ മനസ്സ് നിശ്ചലമായി നിലനിൽക്കുന്നു എന്നുള്ള ഒരു തലം എത്തുമ്പോൾ ഓരോ സാധകരും ഇതേപോലെ ചിതൽപുറ്റിന്റെ ഉള്ളിലാവും. ആ ചിതൽപുറ്റിന്റെ ഉള്ളിൽ എന്തിനാണ് സാധകനാവുന്നത്? അതായത് ആ സമൂഹമായിട്ട് തൽക്കാലം ഒരു ഡിറ്റാച്ച്മെൻറ്റായി അവൻ നിലനിൽക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ആ രത്നാകരനിൽ നിന്ന് വാൽമീകി എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലോട്ട് പോകുവാൻ ചെറിയൊരു ഡിറ്റാച്ച്മെൻറ്റ്, സൊസൈറ്റിയിൽ നിന്നൊരു ഡിറ്റാച്ച്മെൻറ്റ് അദ്ദേഹത്തിന് വേണ്ടി വന്നു. എന്നും അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല. അതേ ചിതൽപുറ്റിന്ന് പുറത്തു വന്ന വാൽമീകിയാണ് ലോകത്തെ ഉണർത്തിയത്. അപ്പോഴും അദ്ദേഹം എന്താണ്? ഡിറ്റാച്ച്മെൻറ്റിൽ തന്നെയാണ്. അപ്പം ഈ സൊസൈറ്റിയിൽ അദ്ദേഹം എല്ലാവരെയും ഉണർത്തുന്നുണ്ട്, എന്നാൽ സൊസൈറ്റിയുടെ ഒരു സൊസൈറ്റിക്കൊരു ഫ്ലോ ഉണ്ടല്ലോ, അതിന്റെ ഭാഗവും അദ്ദേഹം ആയി മാറിയില്ല എന്നുള്ളതാണ്. അവരുടെ ആ ഫ്ലോ ദിശ മാറിയാണ് ഒഴുകുന്നുള്ള ബോധ്യം കൊടുത്തുകൊണ്ട് അവരെ തിരിച്ച് എവിടെയാണ് എത്തേണ്ടത് അതിലോട്ട് എത്തിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഈ രത്നാകരന്റെ കഥയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തിയിലുണ്ടായ പരിണാമം എന്തുമാത്രം. അദ്ദേഹം തന്റെ ഉള്ളിലുള്ള ആ സത്യത്തെയാണ് അറിയുവാൻ വേണ്ടി ഉള്ളിലേക്ക് നോക്കി ആ നിരന്തരം സാധന അനുഷ്ഠിച്ചത്.